പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക്ക് മാസ്റ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ ഈ പ്രോഗ്രാം അല്ലെങ്കിൽ ഈ പരിപാടി അല്ലെങ്കിൽ ഈ നിങ്ങൾ കാണുന്ന സംഭവങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഞങ്ങളുടെ യാത്ര, ഇന്നത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്, കവടിയാറിനടുത്താണ്. പക്ഷേ ഒരു വിശേഷമുള്ളത്, 2016 തുടങ്ങുന്നതിന് മുന്നേ മുതൽ, അതായത് 2015 ഡിസംബർ 30-ാം തീയതി മുതൽ ഇന്ന് ഈ ദിവസം വരെ എനിക്കെന്തായാലും രാത്രി ഉറങ്ങാനേ കഴിഞ്ഞിട്ടില്ല. ഇന്ന് രാവിലെ ഒത്തിരി കോളുകൾ കഴിഞ്ഞ് 8 മണിക്ക് വീട്ടിലെത്തി തന്നെ നമ്മുടെ ടീം ആദ്യത്തെ യാത്ര ചെയ്തു എത്തി. ആദ്യത്തെ അതിഥി ആരാണെന്ന് നോക്കാം. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അക്ഷമനായി കാത്തിരിക്കുന്ന അതിഥി ആരാണെന്ന് നോക്കാം. അടുത്ത് ഒരു വീട്ടിലാണ് അദ്ദേഹത്തിനെ സ്ലാബിൻ്റെ അടിയിൽ കണ്ടു എന്ന് പറഞ്ഞ് നമുക്കെന്തായാലും ആ സ്ഥലത്തെത്തി ആ സ്ഥലത്തേക്ക് യാത്ര ചെയ്യാം. എന്തായാലും നമ്മൾ ഈ സ്ഥലത്തെത്തി. ഇന്നത്തെ ആദ്യത്തെ അതിഥി ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും നടക്കുന്ന ഒരു വ്യത്യസ്തനല്ല, നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് കണ്ടു മറന്ന അതിഥിയാണ്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന അതിഥിയാണ്. പക്ഷേ ഒരു പ്രത്യേകതയുള്ളത്, നമ്മൾ സാധാരണ ഒരു അതിഥിയെ കാണാൻ പോകുമ്പോൾ അദ്ദേഹം ഒന്നുകിലും മാളത്തിൽ ഒളിക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രത്തിനിടയിൽ ഒളിക്കുകയോ ചെയ്യും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. നമ്മൾ വരുന്നതിന് മുന്നേ അവർ പണിയൊക്കെ തുടങ്ങി. ഇവിടെ നിന്ന് കാണാൻ വന്നവർ എനിക്ക് തോന്നുന്നു മൊബൈലൊക്കെ എടുക്കുകയോ ഫ്ലാഷ് ഇടുകയോ ചെയ്തപ്പോൾ അദ്ദേഹം അപ്സെറ്റായിട്ട് അങ്ങ് എണീറ്റങ്ങ് നിന്നു. അപ്പോൾ അദ്ദേഹം എന്തായാലും എണീറ്റ് നിൽക്കുകയാണ്. നമ്മുടെ പ്രേക്ഷകർക്ക് കാണാം ഈ കുഞ്ഞ് സ്ലാബിൻ്റെ അടിയിൽ ആ കൊച്ചതിഥി, അത്ര വലുതല്ലാത്ത, അത്ര പ്രായം മൂത്ത ആളല്ലാത്ത, ഏകദേശം 5 വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ള സർപ്പമെന്നറിയപ്പെടുന്ന, നാഗമെന്നറിയപ്പെടുന്ന ഒരതിഥിയെ നമുക്ക് കാണാം. നമുക്ക് അദ്ദേഹത്തെ എൻ്റെ കരങ്ങളിലേക്ക് എടുത്ത് നമ്മുടെ പ്രേക്ഷകർക്കായാലും ആകാംക്ഷയോടിരിക്കാൻ ഇവിടെ നിൽക്കുന്ന മൊബൈലിൽ കൊണ്ട് നിൽക്കുന്ന ആൾക്കാർ അവർക്ക് ആദ്യം പകർത്തണം എന്നുള്ള ഒരു ടെൻഡൻസിയിൽ അവർ നിൽക്കുകയാണ്. എന്നിട്ട് നമ്മൾ അവരെയും ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല, നമ്മുടെ പ്രേക്ഷകരെയും ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. പിന്നെ എവിടെ പോയാലും ആദ്യം മൊബൈലിൽ പകർത്തുക എന്നുള്ള ലക്ഷ്യമാണ് ഇപ്പോഴത്തെ പുതിയ സുഹൃത്തുക്കൾക്കുള്ളത്.
പാമ്പിനെ പിടിക്കുന്നതിന് മുന്നേ അവർക്ക് അതിനെ പകർത്തി ഫേസ്ബുക്കിലേക്ക് ഇടുക എന്നുള്ള ലക്ഷ്യമാണ് നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾ ഇന്ന് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആ അതിഥിയെ, നമ്മുടെ വെറും 5 വയസ്സിനടുത്ത് പ്രായമുള്ള ആ ഫീമെയിൽ അല്ലെങ്കിൽ നാഗം അല്ലെങ്കിൽ നാഗറാണിയെ, മുട്ട എനിക്ക് തോന്നുന്നു ഇണ ചേർന്ന് കഴിഞ്ഞു. അദ്ദേഹം മുട്ടയിടാറായി. ഇപ്പോൾ പാമ്പുകളുടെ മാറ്റിംഗ് സീസണാണ്. ഇപ്പോൾ ഇന്ന് കണ്ടത് ഭാഗ്യമാണ്. കാരണം നമ്മൾ ഇവിടെയൊക്കെ അളകളാണ്, ഇവിടെ അത്രയും ഹോളുകളാണ്. അപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു ഹോളിൽ വന്നിറങ്ങി മുട്ടയിട്ട് കഴിഞ്ഞാൽ ആ മുട്ട വിരിയുന്നത് വരെ അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ടാവും. നമുക്ക് എന്തായാലും ആ അതിഥിയെ നോക്കാം. എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹം നല്ല വയലൻ്റാണ്. കാരണം മറ്റൊന്നല്ല, ഒരുപാട് മുറിവിൻ്റെ പാടുകൾ, ഒരുപാട് ക്ഷതം ഏറ്റ പാടുകൾ ഇതിൻ്റെ ഉണ്ട്. ഇപ്പോഴല്ല, നേരത്തെ എപ്പോഴോ ഒരുപാട് ക്ഷതമേറ്റ പാടുകൾ ഇദ്ദേഹത്തിൻ്റെ ദേഹത്തുണ്ട്. കാരണം നമുക്ക് കാണാൻ കഴിയും, ഒരു മടക്കും ഇതൊക്കെ കാണാൻ കഴിയും. അപ്പോൾ അത് മാത്രമല്ല, ഇദ്ദേഹം കടിക്കുന്ന ഒരു ടെൻഡൻസി, കടിക്കണം കടിക്കണം എന്നുള്ള ചിന്ത മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. കാണാം നമുക്ക് ഈ അമ്മ അല്ലെങ്കിൽ ഈ ഫീമെയിൽ കോബ്രയെ ഏകദേശം 5 വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ള ഒരു, ഇപ്പോൾ ഈ സീസണിൽ മാറ്റിങ് കഴിഞ്ഞ അത് പെൺ കോബ്രയാണ് അദ്ദേഹം, ഫീമെയിൽ കോബ്രയാണ് അദ്ദേഹം. എന്നാൽ നമ്മൾ ഇദ്ദേഹത്തിനെ അധികം വെച്ച് കളിക്കുന്നില്ല. അദ്ദേഹം നല്ല കടിക്കണം കടിക്കണം ചിന്ത മാത്രമേ ഉള്ളൂ. നമ്മളെന്തായാലും ഈ അതിഥിയെ ബോട്ടിലാക്കി അടുത്ത സ്ഥലത്തേക്ക്. എന്തായാലും നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. അതൊരു ഇടുങ്ങിയ സ്ഥലമാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ ഒരുപാട് മാളങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇദ്ദേഹം കയ്യിൽ നിന്ന് സ്ലിപ്പായി പോയി അല്ലെങ്കിൽ ചാടിപ്പോയി വല്ല മാളത്തിലെല്ലാം കയറിയ പിന്നെ ഇത്രയും കളക്കേണ്ടി വരും. എന്തായാലും നമ്മുടെ അതിഥിയെ നമ്മളിനി അധികം വിഷമിപ്പിക്കില്ല. അധികം വിഷമിപ്പിച്ചാൽ ചിലപ്പോൾ ഞാനത് വിഷമിക്കും. കാരണം ഇദ്ദേഹത്തിന് കടിക്കണമെന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കെന്തായാലും ഇദ്ദേഹത്തിനെ അധികം വേദനിപ്പിക്കാതെ അധികം ബുദ്ധിമുട്ടിപ്പിക്കാതെ നമുക്ക് ഇദ്ദേഹത്തെ ബോട്ടിലാക്കാം.
എന്തായാലും നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. നമ്മുടെ പ്രേക്ഷകർ കണ്ട് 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 വരുന്ന ഒരതിഥിയാണ് ഇദ്ദേഹം. പക്ഷെ എന്നാലും നമ്മുടെ യാത്രയിൽ കിട്ടുന്ന ആൾക്കാരെയൊക്കെ ഞങ്ങൾ ഒപ്പിയെടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു. അതിൽ ചിലപ്പോൾ വ്യത്യസ്തനായ അട്ടയുണ്ടാവാം, വ്യത്യസ്തനായ പുഴുവുണ്ടാവാം, വ്യത്യസ്തനായ ചില ശലഭങ്ങളുണ്ടാവാം, വ്യത്യസ്തനായ തവളകളുണ്ടാവാം, വ്യത്യസ്തനായ മണ്ണരയുണ്ടാവാം. ഇവയൊക്കെ ഞങ്ങൾ ഒപ്പിയെടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു. അതിൽ വിജയിക്കുന്നു. നമ്മുടെ പ്രേക്ഷകർ നമുക്ക് തരുന്ന പിന്തുണ നല്ല നല്ല ഒരുപാട് ഒരുപാട് ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും മുന്നിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. എന്തായാലും നമ്മുടെ ഈ കഴിഞ്ഞു പോയ ഭാഗങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നമ്മൾ ഇനി അടുത്ത ഒരതിഥി ഇന്നലെ ഉച്ചയ്ക്ക് 3 മണി മുതൽ ഒരു മതിൽക്കെട്ടിനകത്ത് ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെയൊക്കെ എല്ലാം ലോങ് യാത്രകളിലായിരുന്നു. അപ്പോൾ നമ്മളിനി അടുത്ത് പോകുന്നത് ആ മതിൽ പൊളിക്കാനായി 2-3 ലോഡ് കരിങ്കല്ലുണ്ടാവും. എന്തായാലും ഞങ്ങളെ ടീം മുഴുവനും ആ ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്തിട്ടേ പോകുന്നുള്ളൂ. ഇല്ലെങ്കിൽ ഇന്ന് രാത്രിയായാലും ഞങ്ങൾക്ക് ആ മതിലിൻ്റെ പണി കഴിയില്ല. നമ്മൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞ് ഇവിടുത്തെ വീട്ടുകാരുടെ യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് അടുത്ത അതിഥിക്കായി യാത്രയാവാം.